ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം മുതൽ ഞായറാഴ്ച രാത്രി വരെ ഉണ്ടായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് ഗെയ്സ്. എൻ്റെ ഇക്കാക്കാൻ്റെ മോന് ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നദീം എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവനും പിന്നെ എൻ്റെ ഇത്താത്താൻ്റെ എല്ലാ മക്കളും എല്ലാവരും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. അങ്ങനെ അവരെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവരെ അടുത്ത പരിപാടിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ആരെയും ഫസ്റ്റ് ഞാനല്ലേ? ഞാനേ ഫസ്റ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫസ്റ്റ്.
അപ്പോൾ ഫിനുമോൾക്ക് കളി അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഫിനുമോളൊന്നും കളിക്കാൻ കൂട്ടിയിട്ടില്ലായിരുന്നു. ഫിനുമോൾ അവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ വെറുതെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കാർഡറ്റുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ട് അവരിപ്പോൾ ഫോണിലാണ്, ഫോണിൽ ഏതോ ഗെയിം കളിക്കുകയാണ്.
അല്ലോ പഠിച്ചോനെ.
അപ്പോൾ ഇവരെ ഗെയിം കളിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ തൊട്ടടുത്തുള്ള എളാപ്പാൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവിടെ അവരെ സെയിം ഏജിലുള്ള ഒരാളുണ്ട്, എളാപ്പാൻ്റെ മോന് നിബു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനെ നിബുവിനെ നിങ്ങൾ ഞങ്ങളെ വീഡിയോയിലൊക്കെ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ അവർ തിരിച്ചു പോയി വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഷവായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഷവായ കഴിച്ചു.
ഒരു കസേര അടിക്കാം.
അങ്ങനെ നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ്, അങ്ങനെ നേരെ വെളുത്ത് എണീറ്റ് വന്നപ്പോൾ ദാ അമ്മ നല്ല ഇഡ്ഡലിയും ചട്നിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുട്ടികളൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കണം. അങ്ങനെ മക്കളൊക്കെ എത്തി അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കുട്ടികൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പാടത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഇതാ കിച്ചണിൽ വന്നപ്പോൾ ഇതാ അമ്മ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ഫുഡിൻ്റെ പരിപാടിയിലാണ് അമ്മ ഇവിടെ. ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്.
നേരത്തെ പിള്ളേർ ചൂണ്ടലിടാൻ പോയപ്പോൾ ഫിനുമോളെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഏതായാലും ബാസിൽ പുറത്ത് പോകുമ്പോൾ ഫിനുമോളായിട്ട് പോവാണ്.
അപ്പോൾ ബിരിയാണിയിലോട്ടുള്ള റൈസൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട മസാല റെഡിയാക്കണം. ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഉമ്മ ബിരിയാണിയിലോട്ട് വേണ്ട മസാല റെഡിയാക്കി എടുക്കുന്ന ഈ ഒരു സമയത്ത് ഞാൻ ബിരിയാണിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകി അതിലോട്ട് മല്ലിയിലയും വേപ്പിൻ്റെ ഇലയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടാതെ കുറച്ച് കച്ചമ്പർ കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി, ക്യാരറ്റ്, മുളക്, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും സുർക്കയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ കച്ചമ്പർ റെഡിയാവും. അപ്പോൾ ബിരിയാണീൻ്റെ മസാല ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഈ മസാലേൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുത്തിട്ട് ദം ചെയ്തെടുക്കണം.
അങ്ങനെ ഏറ്റവും മുകളിലെ ലെയറിലായിട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബിരിയാണീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഏതായാലും അടച്ചു വെക്കാം. അങ്ങനെ നമ്മൾ ബാസിലും ഫിനുമോളും കൂടി പുറത്ത് പോയി വന്ന സമയത്ത് ഇതാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി സ്മെല്ലാണ്. അങ്ങനെ ബിരിയാണീൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അമ്മ ചിക്കൻ പൊരിക്കുകയാണ്. ഇനി കുറച്ച് ബീഫ് റോസ്റ്റും കൂടി റെഡിയാക്കാണ്ട്. അപ്പോൾ സുമിയാണ് ബീഫിൻ്റെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നമ്മളെ ഫിനുമോൾ വന്നിട്ട് ഇതാ ഫ്രിഡ്ജിൽ നിന്ന് മാഷ്മെല്ലോ ഒക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ മീനെ പിടിക്കാൻ പോയവരൊക്കെ എത്തിയിട്ടുണ്ട്.
വാസിയാണ് വിളിക്കുന്നത്. വാസിമാനെ, വാസിമാമനെ.
അങ്ങനെ ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മളെ നുവമോളെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നുവമോളും ഫിനുമോളും കൂടി നല്ല ഡാൻസ് കളിയിലാണ്. ഫിനുമോൾക്ക് കളിക്കാൻ ഒരാളെ കിട്ടിയപ്പോൾ ഫിനുമോൾ നല്ല ഹാപ്പി.
അങ്ങനെ ഫുഡൊക്കെ ഇവിടെ ടേബിളിൽ നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവരും ഫുഡ് കഴിക്കാൻ വിളിക്കാം.
അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് കസ്റ്റേർഡ് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ പിന്നെ കുട്ടികളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനും മൂസിനുണ്ടാക്കിയ ബ്രെഡ് കസ്റ്റേർഡ് പുഡിംഗ് ഒന്ന് കഴിച്ചു നോക്കി. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണം. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് ടൈം റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ വൈകുന്നേരത്തിനുള്ള സ്നാക്ക് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഈത്തപ്പഴം പൊരിച്ചതും അതുപോലെ തന്നെ പഴംപൊരിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഈത്തപ്പഴം എന്ത് ചെയ്യുക, രണ്ട് കഷ്ണാക്കിയിട്ടൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ അതിന് കുരു മാറ്റിയിട്ട് ശേഷം ഒരു ബദം വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം. ശേഷം നമ്മൾ പഴംപൊരിൻ്റെ സെയിം മാവിലിട്ടിട്ട് തന്നെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. നമ്മളെ ഫിനുമോളും നുവാച്ചൊക്കെ നല്ല കളിയിലാണ്. അങ്ങനെ ഈത്തപ്പഴം പൊരിച്ചതും പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ബാസിൽ ചോക്കോബാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിപിടിയാട്ടോ ഇവിടെ നടക്കുന്നത്. ഇത് ഞങ്ങളെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയാണ്, ആസിം എന്നാണ് പേര്. അവന് ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസമായി.
ചോക്കോബാറാണ്. ചോക്കോബാറ.
അങ്ങനെ വൈകുന്നേരത്തെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും മക്കളും കൂടി ഒന്ന് ചൂണ്ടലിടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂണ്ടലിടലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നദിമോനും നുവക്കൊക്കെ പോകാനുള്ള ടൈമായിട്ടുണ്ട്. അങ്ങനെ അവരെ കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ രാവിലെയും വൈകുന്നേരം കൂടി പോയിട്ട് ചൂണ്ടലിട്ടിട്ട് നമുക്കിത് എത്ര മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലതും ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നല്ല മസാല ഒക്കെ തേച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.